കാർത്തികേയ, ഒന്നും തോന്നരുത്, അവര് വരും തോന്നില്ല.
എന്താ കാര്യം?
ഇതുവരെ അവറ്റകൾ രണ്ടും ഒരുങ്ങിയിട്ട് പോലുമില്ല. എന്താ ഇപ്പൊ ചെയ്യ? ഞാൻ ശരിക്കും നാലെണ്ണം പറഞ്ഞു. നല്ലൊരു ദിവസമല്ലേ, ദേഹോദരം ഏൽപ്പിക്കുന്നത് ശരിയല്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ രണ്ടിനെ ചവിട്ടി കൂട്ടിയാനെ.
ഓ, അതേതായാലും നന്നായി. അമ്പലത്തിലേക്ക് വരുന്നില്ലെങ്കിൽ വേണ്ട. ഒരു തുടക്കമല്ലേ, ദൈവാധീനത്തോടെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാ കുടുംബക്ഷേത്രത്തിലേക്ക് പോയിട്ട് വരാന്ന് പറഞ്ഞത്. രാവിലെ കെട്ടിയൊരുങ്ങി കൊണ്ടുപോകാൻ വന്ന ഞാൻ മണ്ടനായി ഇല്ലേ? കൊള്ളാം.
കാർത്തികേയ, ഇന്നത്തെ ദിവസമായതുകൊണ്ട് ക്ഷമിക്ക്. ഇനി ഒരിക്കലും ഈ അഹങ്കാരം അനുവദിച്ചു കൊടുക്കരുത്.
ഏ, അതിന് ഇനി തന്നെ ഉപദേശമൊന്നും വേണ്ട. എന്താ ചെയ്യേണ്ടത് എനിക്കറിയാം. ആ, ഇറങ്ങിയ സ്ഥിതിക്ക് ഞാനെന്തായാലും പോയി പ്രാർത്ഥിച്ചിട്ട് വരാം.
ശരി, കാർത്തികേയൻ ചെന്ന് നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്ക്, തടസ്സങ്ങളൊക്കെ അങ്ങ് മാറട്ടെ.
പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കല്യാണ വേഷവും കെട്ടി കാർത്തികേയനെ തിരിച്ചിവിടെ വരുമ്പോ എല്ലാവരും റെഡിയായിരിക്കണം.
ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ റെഡി.
ഇയാള് ഇയാൾ റെഡിയായിട്ട് എന്തിനാണോ തന്റെ ഭാര്യ മകളും റെഡിയാവുന്ന കാര്യം പറഞ്ഞേ? അപ്പൊ ഈ വെളച്ചില് കാണിച്ച മംഗലശ്ശേരി എല്ലാവരും കാർത്തികേയനെ തനി സ്വരൂപം അറിയും.
ഇല്ല കാർത്തിക, ധൈര്യമായിട്ട് പോയിട്ട് വാ. ഇവിടെ എല്ലാം ഞാൻ സെറ്റപ്പ് ആക്കിക്കോളാം. വിട്ടോ.
ഹലോ
ഞാനാ.
ദേവിക,
അതെ,
അവളാ വിളിക്കുന്ന തന്റെ മോള് ദേവിക. എന്താ ചേച്ചി?
ഷാരിയുടെ കല്യാണമല്ലേ, ഒന്ന് വിളിച്ച് സംസാരിക്കണമെന്ന് തോന്നി. എന്റെ അവസ്ഥ അറിയാലോ, ഒരുപാട് മോശമായിപ്പോയി. എടുത്ത തീരുമാനം തെറ്റിപ്പോയെന്ന് ഒരുപാട് വൈകിയാ തിരിച്ചറിഞ്ഞത്.
അത് ശരിയാ, ഒരുപാട് വൈകിപ്പോയി.
സാരമില്ല, ഷാരിക്കെങ്കിലും ഒരു നല്ല ജീവിതം കിട്ടുമല്ലോ, അത് മതി. ഞാൻ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
യോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്തൊക്കെ പറഞ്ഞാലും ചെയ്താലും ദേവിയോട് എനിക്ക് അന്നും ഇന്നും സ്നേഹം മാത്രമേ ഉള്ളൂ.
സന്തോഷം. ഷാരി പാവുവാ, ഒരു പൊട്ടിപ്പെണ്ണ, അവളെ വിഷമിപ്പിക്കരുത്.
ഇല്ല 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 ഇല്ല, ഞാൻ അവളെ പൊന്നുപോലെ നോക്കത്തില്ലേ, അത് വഴിയേ മനസ്സിലാവും.
എല്ലാവരും ഒരുങ്ങിയിറങ്ങിയോ?
ഇല്ല, ഒരുങ്ങുന്നേ ഉള്ളൂ.
ബുദ്ധിമുട്ടില്ലെങ്കിൽ ഫോൺ അവക്കൊന്ന് കൊടുക്കോ? അവളുടെ ഫോണിൽ വിളിച്ചാൽ കിട്ടാറില്ല. വിളിച്ചിട്ട് ഒരുപാട് നാളായി.
അതിനെന്താ, കൊടുക്കാലോ.
അവൾ ഒതുങ്ങി. കുറച്ചു ദിവസം കയറി കിടക്കാൻ പോലും ഇടം കിട്ടാതെ അവൾ അലഞ്ഞപ്പോ അവൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇങ്ങ് താഴെ എത്തി. ശാരികയോട് സംസാരിക്കണോ അത്രേ. കൊടുത്തേക്കാം, സംസാരിക്കട്ടെ.
ഏ, അവൾ അങ്ങനെ ഒതുങ്ങാൻ വഴിയില്ലല്ലോ. ഇനി വല്ല കുരുത്തക്കേട് ഒപ്പിക്കാനുള്ള പരിപാടിയാണോ? എന്റെ മോള, അവളെ വിശ്വസിക്കാൻ പറ്റില്ല.
ശാരി, എന്താ രാവിലെ ക്ഷേത്രത്തിലേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞത്? പോണ്ടാന്ന് തീരുമാനിച്ചെങ്കിൽ എന്നെ രാവിലെ ഇങ്ങോട്ട് വരുത്തേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ആ സാരമില്ല, ദാ ദേവിക ലൈനിലുണ്ട്, സംസാരിച്ചോ.
മേയിച്ചു നിൽക്കാതെ എന്താ കാര്യം അന്വേഷിക്കടി.
എന്താ ചേച്ചി? മോളെ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. നീ ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറയുന്നത് അങ്ങ് കേട്ടാ മതി.
തക്ക സമയത്ത് തരികട പരിപാടി ഒപ്പിക്കുന്നവളാ ദേവിക. ഈശ്വര, ഇതെന്തെങ്കിലും പണിയായിരിക്കുമോ? കാർത്തികേയനോട് പറയാ. ഓ, അല്ലെങ്കിൽ വേണ്ട, എന്തിനാ വെറുതെ കാലത്തെ ഇടി വാങ്ങിച്ചു കൂട്ടുന്നേ? എന്താന്ന് വെച്ചാ വേഗം പറഞ്ഞ് അവസാനിപ്പിക്ക്, സമയം പോണു.
എന്നാ ഫോൺ വെച്ചോ.
ചേച്ചി എന്തു പറയുന്നു? ആ, കല്യാണം മുടക്കാനുള്ള വഴിയൊന്നും അല്ലല്ലോ അല്ലേ?
അല്ല.
ആ, എന്നാ വരെ കല്യാണത്തിന് വേണ്ടി ഒരുങ്ങല്ലേ? ആ മാധവേട്ടാ, മാധവേട്ടന്റെ മനസ്സിൽ അവള് നമുക്കിട്ട് പണിയും എന്ന് തോന്നിയില്ലേ?
ആ തോന്നി. എങ്ങനെ മനസ്സിലായി?
<laughs> എനിക്കും അങ്ങനെ തോന്നി.
ഷോ,
പക്ഷേ ഇപ്പോഴാണ് അവളെന്താണെന്നും കാർത്തികേയന്റെ വില എന്താണെന്നും അവൾ മനസ്സിലാക്കിയത്. അവളുടെ അഹങ്കാരം എല്ലാം തീർന്നു, ആകെ തകർന്ന് തരിപ്പണായി.
തകരുന്ന് ഉറപ്പല്ലേ? അവള് കണ്ട ലോകാണ് ശരിയെന്ന് വിശ്വസിച്ച് പോയതല്ലേ?
ആ, എത്ര ഉയരത്തിൽ പോയി പരിപാടി അവതരിപ്പിച്ചാലേ സമ്മാനം വാങ്ങാനെങ്കിൽ താഴെ വരണ്ടേ?
ആ,
ഇപ്പൊ അവൾക്കത് ബോധ്യമായി.
അവളുടെ കാര്യം വീട് കാർത്തികയാ. നമ്മളവളെ പുറത്ത് കളഞ്ഞതല്ലേ? എങ്ങോട്ടേലും പോട്ടെ, നാശം.
ആ പോട്ടെ, പറഞ്ഞതേ ഉള്ളൂ.
ആ
അതെ, ശാരിയോട് വേഗം ഒരുങ്ങാൻ പറയണം.
ഓ
ഞാൻ അമ്പലത്തിൽ പോയിട്ട് ഇപ്പം ഇങ്ങെത്തും.
ഓ
ശാരിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല.
ആ, എന്നാ ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. വേഗം റെഡിയാക്കിയോ. അപ്പം ഞാൻ പോയിട്ട് വരാം.
ആ, അമ്മ എന്തേടി? കാർത്തികൻ എന്ത് സ്നേഹത്തോടെയാ പറയുന്നത്. നിന്റെ സൗഭാഗ്യല്ലേടി കല്യാണം. പെട്ടെന്ന് ഒരുങ്ങിയ മോള്. ആ ഒരുങ്ങു മോളെ. ആ വേഗം വേണം.